ഇന്ന് വന്നേക്കണത് ഫുൾ കയ്യിൽ വരുന്ന മാക്സികൾ കാണിച്ചു തരാനാണ് കേട്ടോ ഇന്ന് വന്നേക്കണത്. അപ്പോൾ നിങ്ങൾ ഉമ്മമാർക്കോ പിന്നെ വീട്ടിലാരെങ്കിലും ഫുൾ കൈ യൂസ് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നോക്കിയിട്ട് ഇഷ്ടമുള്ളതൊന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് തന്നെ നമുക്ക് പ്ലെയിൻ മാക്സി നോക്കാം കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പുതിയ ഇറങ്ങിയ സ്റ്റോക്കാണ് കേട്ടോ. പ്ലെയിൻ മാക്സികളും എല്ലാതും പുതിയത് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം പ്ലെയിൻ മാക്സികൾ നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ഒരു ബ്രൗൺ കളറാണ് വരുന്നത്, ഒരു കാപ്പി കളറിൽ വരുന്നത്. നെക്ക് ഇതേപോലെ എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. കൈ നമുക്ക് മുക്കാ കൈ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ ഫുള്ളായിട്ട് ഇതാണ് വരുന്നത് നമുക്ക് പ്ലെയിൻ മാക്സി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നുണ്ട് നമുക്ക്, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇത് ഫ്രീ സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി അളവുകളൊക്കെ നെക്കിൻ്റെ ചെസ്റ്റിൻ്റെ ഒക്കെ അളവ് വേണമെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ടാപ്പിലെടുത്തിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ വാട്സപ്പിൽ എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പിൽ തരും. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ആദ്യത്തെ കളർ നമുക്ക് വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു കാപ്പിച്ചോപ്പ് കളറാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഒക്കെ ഫുൾ കൈയാണ് വരുന്നത്. സെയിം പീസിൻ്റെ കളർ ചേഞ്ച്. പിന്നെ വേറൊരു കളർ വരുന്നത് പിന്നെ ബ്ലൂ കളറാണ് വരുന്നത്, കരിനീല കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, കളറൊന്നും പോവില്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. നല്ല റയോൺ ടൈപ്പ് വരുന്ന, കോട്ടൺ റയോൺ ടൈപ്പ് വരുന്ന, കോട്ടനാണ്. കണ്ടാൽ നമുക്കിങ്ങനെ തൊടുമ്പോൾ റയോൺ പോലെ അങ്ങനെ തോന്നണ ഒരു മാക്സിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ട് കളർ ചേഞ്ച്. അടുത്തത് ഈ ഒരു ടൈപ്പിൽ വരുന്ന ഫുൾ കൈ മാക്സിയാണ് കേട്ടോ. ഇതിന് ഇരു മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാണുന്നുണ്ടെന്ന് കരുതണ്. ഫുൾ സ്ലീവ്സ് ആണ്, കണ്ടില്ലേ, ഫുൾ സ്ലീവ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ലുക്ക് വരുന്നത്. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ കൈ നമുക്ക് മുക്കാ കൈയാണ് വരുന്നത്. ഇതിന് നമുക്കിങ്ങനെ അലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ കൈ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നമ്മളെ ഉമ്മമാർക്കും പിന്നെ ഇനി വേണമെങ്കിൽ ഈ ഒരു പ്രിൻ്റ് ഇഷ്ടമാവണവർക്ക് ഇതെടുത്തിട്ട് നമുക്ക് കൈ മുക്കാ കൈയാക്കി അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ ടേബിളും ഇട്ടിട്ടാണ് ഈ കാണിക്കണത്. അത്യാവശ്യം നല്ല വലിപ്പവും നല്ല വീതിയുണ്ട് കേട്ടോ. അപ്പോൾ കൈ കണ്ടില്ലേ, ഈ ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഉണ്ട്, അത് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ പറയണത് നമ്മളടുത്ത് കുറേ മാക്സികൾ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ അയച്ചു തരുന്നുണ്ട്.
കുറേ ടൈപ്പ് മാക്സികളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഷോപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ അയച്ചു തരും. പിന്നെ ഇതിലേതെങ്കിലുമൊക്കെ മാക്സികളെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. കളർ ചേഞ്ച് കാണാം. ഒക്കെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ആ പ്ലെയിൻ മാക്സി ആണെങ്കിലൊക്കെ അത് കേട്ടോ, അത് കണ്ടാൽ നമുക്ക് റയോൺ മാതിരി തോന്നുകയാണെങ്കിലും പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഇതും പ്യുവർ കോട്ടണിൽ വരുന്ന മാക്സിയാണ്. അപ്പം ഇതാണ് ആദ്യത്തെ കളർ. ഞാൻ പറഞ്ഞില്ലേ കൈ നമുക്ക് അലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. മറ്റേതിന് അലാസ്റ്റിക് അല്ല കേട്ടോ, ഇതിന് അലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. നമുക്ക് വരുന്നത് ഈ ഒരു റെഡ് കളറാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ആകാശനീല പോലെ തോന്നണ ഒരു ഡാർക്ക് കളർ കേട്ടോ. ഡാർക്കും അല്ല ലൈറ്റും അല്ല, അങ്ങനത്തെ നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ. ഇതിൻ്റെ കളർ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ഇത് കേട്ടോ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു കളർ കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്താ പറയുക യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൻ്റെ കനമില്ലാത്ത മെറ്റീരിയൽ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് സാധനങ്ങളാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ ഒന്നും നമുക്ക് വന്നിട്ടില്ല ആരടുത്തൊന്നും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മാക്സികളിൽ വരുന്നത്. പ്ലെയിൻ മാക്സിയും ഈ ഒരു പ്രിൻ്റാണ് നമുക്ക് ഫുൾ സ്ലീവ്സിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.